Kakkanad KINFRA international exhibition സെന്ററിൽ നടന്ന ഇന്റർനാഷണൽ industrial expo KSSIAയുടെയും metro മീഡിയയുടെയും നേതൃത്വത്തിലാണ് ഈ പ്രോഗ്രാം വളരെ വിജയകരമായി നടന്നത്.
എന്ന നിലക്കാണ്
മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
കേരളത്തെ ആ ഘട്ടത്തിൽ കണ്ടത്. വലിയ തോതിലുള്ള ചീത്ത പേര് കേരളത്തിന് അതിൻ്റെ ഭാഗമായി ആ സന്ദർഭത്തിൽ നേടാൻ കഴിഞ്ഞത്. ഒരുപാട് അനുഭവമുള്ളതുകൊണ്ട് അതിൻ്റെ ഒന്നും മറ്റു വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ വ്യവസായ രംഗത്തും മറ്റും നല്ല രീതിയിൽ മുന്നേറ്റം നടത്താൻ ഇപ്പോൾ നമുക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതിനിടയാക്കിയ കാര്യങ്ങൾ നാം പൂർണ്ണമായും ഉൾക്കൊണ്ടു പോകേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. കേരളം വ്യവസായ സൗഹൃദ നാടല്ല എന്നൊരു ധാരണയാണ് നേരത്തെ പരക്കെയുണ്ടായിരുന്നത്. ഇപ്പോൾ വ്യവസായ സൗഹൃദ സൂചികയിൽ ടോപ്പ് അച്ചീവർ പദവി നേടി കേരളം ഒന്നാമത് എത്തിയിരിക്കുന്നു.
പ്രിയപ്പെട്ട സംരംഭക സുഹൃത്തുക്കളെ, വ്യവസായ പാഠത്തിൻ്റെ ഈ ഒരു ഉദ്യമത്തിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട്, സംരംഭ മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും സമയാസമയങ്ങളിൽ വ്യവസായികളെ അറിയിക്കുക എന്ന ഒരു ദൗത്യമാണ് വ്യവസായ പാഠം ഏറ്റെടുത്തു വരുന്നത്. അതിന് നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. കഴിഞ്ഞ കിൻഫ്ര ഇന്റർനാഷണൽ എക്സിബിഷൻ സെന്ററിൽ നടന്ന Industrial Expo അത് വലിയ തോതിലുള്ള ഒരു വിജയമായി മാറി എന്ന് നമുക്കൊക്കെ അറിയാം. സാധാരണ 100, 120, 150 സ്റ്റാളുകളൊക്കെയാണ് ഇത്തരം ഇന്റർനാഷണൽ എക്സ്പോകളിൽ കേരളത്തിൽ സംബന്ധിക്കാറുള്ളത്. ഇത് 250-ഓളം സ്റ്റാളുകൾ ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ഒരു ചരിത്ര നേട്ടമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അത് നല്ല രീതിയിൽ അതിനെ കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും ആയി. KSSIAയുടെ നേതാക്കൾ എല്ലാവരും അതിന് വലിയ തോതിലുള്ള ഒരു നേതൃത്വം വഹിച്ചു. ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണം എന്നുള്ളത് KSSIAക്കാരുടെ വലിയ ഒരു ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി അവർ നന്നായി ശ്രമിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് 13-ാം തീയതി നമ്മുടെ എക്സിബിഷൻ തുടങ്ങിയെങ്കിലും 14-ാം തീയതി വൈകിട്ട് 5 മണിക്ക് അദ്ദേഹത്തിന്റെ സമയം ലഭിച്ചതനുസരിച്ച് നമ്മൾ എക്സിബിഷന്റെ ഉദ്ഘാടനം വളരെ വിജയകരമായി നടത്തുകയും ശ്രീ പിണറായി വിജയൻ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും കേരളത്തിൽ നടത്തിയിട്ടുള്ള കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിന് ഉണ്ടായിട്ടുള്ള വ്യവസായ രംഗത്തെ പുരോഗതിയും അതോടൊപ്പം വ്യവസായ മേഖലയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും സർക്കാർ സ്വീകരിച്ച നടപടികളും സർക്കാർ കൊണ്ടുവന്ന പദ്ധതികളും അക്കമിട്ട് എണ്ണി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രോഗ്രാം ഉദ്ഘാടന പ്രസംഗം നടത്തിയത്. ഒപ്പം ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി ശ്രീ പി രാജീവ് വേദിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ കാര്യങ്ങളൊന്നും തന്നെ വിശദമായി പരാമർശിച്ചില്ല. വളരെ സന്തോഷത്തോടെ കൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയും is of doing ബിസിനസിന്റെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് കേരളം എത്തി എന്നതിന്റെ ആത്മവിശ്വാസത്തോടും കൂടിയാണ് ഈ എക്സ്പോ ഇവിടെ അരങ്ങേറിയത്. അതിന് കൃത്യമായി നേതൃത്വം കൊടുത്തത് അതിന്റെ പ്രസിഡന്റ് ശ്രീ എ നസറുദ്ദീൻ അവറുകളാണ്. എത്ര അഭിനന്ദിച്ചാലും മതിവരാത്ത ഒരു വ്യക്തിത്വമാണ് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ വ്യവസായ രംഗത്ത് ഒരു പുതിയ ലീഡറിന്റെ ഉദയമാണ് യഥാർത്ഥത്തിൽ ഈ എക്സ്പോയുടെ നടത്തിപ്പിൽ ഞാൻ കണ്ടത്. അതിന്റെ ചെയർമാൻ ശ്രീ കെ പി രാമചന്ദ്രൻ വളരെ നല്ല രീതിയിൽ ഇതിന്റെ പ്രോഗ്രാമുകൾ കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. ജനറൽ സെക്രട്ടറി ശ്രീ ജോസഫ് പൈക്കട ഏത് സമയവും നല്ല തിരക്കിലായിരുന്നു. ശ്രീ പി ജെ ജോസ്, കൊച്ചിയിലെ വൈസ് പ്രസിഡന്റ്, നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അതുപോലെ ട്രഷറർ ശ്രീ ജയകൃഷ്ണൻ ബി, അതുപോലെ അനസ് ഇതിന്റെ ഒരു ജോയിന്റ് സെക്രട്ടറി, അതുപോലെ നിരവധിയായിട്ടുള്ള ആളുകൾ എല്ലാവരും തന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ശ്രീ എം ഖാലിദ്, ദാമോദർ അവനൂര്, VKC Muhammad Koya, നമ്മുടെ മുൻ MLA-യും ഒക്കെ ആയിരുന്ന അദ്ദേഹമൊക്കെ, അദ്ദേഹത്തിന്റെ ഒക്കെ ഒരു ഫുൾ ടൈം അദ്ദേഹത്തിന്റെ ഒക്കെ ഒരു സാന്നിധ്യം ഈ എക്സിബിഷനിൽ ഉണ്ടായിരുന്നു. വ്യവസായ വകുപ്പിന്റെ ഈ പ്രോഗ്രാം വ്യവസായ വകുപ്പിന്റെ എല്ലാവിധ സപ്പോർട്ടോടും കൂടിയാണ് നടന്നത്. ശ്രീ പിണറായി വിജയൻ, ശ്രീ പി രാജീവ്, കെ എൻ ബാലഗോപാൽ എന്നീ മിനിസ്റ്റർമാർ അതിൽ സംബന്ധിച്ചു. വ്യവസായ വകുപ്പിലെ ശ്രീ P Muhammad Hanish IAS, government secretary, അദ്ദേഹം അതിൽ പങ്കെടുത്തു. ശ്രീ GS Prakash, joint ഡയറക്ടറാണ്, MSMED DFO.
ഫെസിലിറ്റേഷൻ ഓഫീസർ, അദ്ദേഹത്തിന്റെ ജോയിന്റ് ഡയറക്ടർ പങ്കെടുത്തു. അതുപോലെ കെബിപ്പിൽ നിന്നുള്ള സൂരജ് പങ്കെടുത്തു. വ്യവസായ വകുപ്പിൽ നിന്നുള്ള തലമുതിർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. അതുകൂടാതെ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ നിന്നുള്ള ശ്രീ PA Najeeb, general manager, ജില്ലാ വ്യവസായ കേന്ദ്രം എറണാകുളം പങ്കെടുത്തു. ശ്രീ AS Shiraz, അദ്ദേഹം പങ്കെടുത്തു. തിരുവനന്തപുരം ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജറാണ് അദ്ദേഹം. അങ്ങനെ വലിയ തോതിലുള്ള ഉദ്യോഗസ്ഥ പാർട്ടിസിപ്പേഷനും നമുക്ക് ഉണ്ടായിരുന്നു. KSSIA, KBIP, KINFRA, KSIDC, KFC ഇതുപോലുള്ള ധനകാര്യ ധനകാര്യേതര സ്ഥാപനങ്ങളുടെ എല്ലാം പാർട്ടിസിപ്പേഷൻ ഇതിലുണ്ടായിരുന്നു. 250-ൽ പരം ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ ഈ എക്സ്പോയിൽ അണിനിരന്നു. അതില് കുറച്ച് പേരുടെ പേരുകൾ ഞാനിവിടെ എടുത്ത് പറയുകയാണ്. എനിക്ക് ലഭ്യമായ പേരുകളാണ് ഞാൻ പറയുന്നത്. എക്സൽ സേഫ് പവർ എന്ന് പറയുന്ന വളരെ വിജയകരമായ ഒരു സ്ഥാപനം പങ്കെടുത്തു. വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് അവർ ചെയ്യുന്നത്. ഇലക്ട്രിക് കമ്പോണന്റുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ഇന്നവേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്റ്റ് അദ്ദേഹം വിൽക്കുന്നു എന്നുള്ളതാണ്. കരിയൊക്കെ നമ്മൾ ഇലക്ട്രിക്കിന്റെ എർത്ത് പിടിപ്പിക്കുന്നതിന് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഇനി അതിന്റെ ഒന്നും ആവശ്യമില്ല. അതിനുള്ള കോമ്പൗണ്ടൊക്കെ അവർ തയ്യാറാക്കി നൽകുകയാണ്. അങ്ങനെയുള്ള സ്ഥാപനം എടുത്തിരുന്നു. ഞാൻ ഈ പങ്കെടുത്ത കുറച്ച് സ്ഥാപനങ്ങളുടെ, എനിക്ക് ലഭ്യമായ സ്ഥാപനങ്ങളുടെ പേര് വിവരം നിങ്ങളുടെ മുന്നിലേക്ക് ഞാനൊന്ന് അവതരിപ്പിക്കാം. വെസ്റ്റ എഞ്ചിനീയേഴ്സ് ആലുവയിലുള്ള സ്ഥാപനമാണ്. Surya Electricals and Engineers, Steel Tech, Toyo Rubbers, Quadra Polymer Technologies, Wood Structures Private Limited, Numeric Guards, SR Technics, Newspack.com, GTS Technologies, Current Electromech Private Limited, Saras Techno, Modern Distropolis, Plastroseal, Grama Steel, Ball Grape Juice. പറയാതിരിക്കാൻ പറ്റില്ല, ഒരു ഇന്നവേറ്റീവ് ആയിട്ടുള്ള കൺസ്യൂമർ ഉൽപ്പന്നമാണ് Ball Grape Juice, GTS Technologies, Tejas Food Products, Anpharma Equipments, എല്ലാത്തരം മെഷീൻ ആഗ്രോ ഫുഡ് പ്രോസസിംഗ് മെഷീനറികളും സപ്ലൈ ചെയ്യുന്ന സ്ഥാപനമാണ്. Sound Roof Interiors, Periyar Hydraulic Equipments, Mount Roofing and Structures Private Limited, Agro Three Star Machines, JJ Machines, Gadgion, SAF Organic Products, Kerala Paints, L&F Machineries, Machine Mayor, Machine Merge എന്നാണ്. അതുപോലെ ജേം സീൽ, Vesta Engineers, Tuffy Machines, SR Technics, Mount Panels, AR Technologies, AR Tech, Ice Fashions, sports wear, ഈ യൂണിഫോംസും ഒക്കെ കമ്പനികൾക്കുമൊക്കെ ആവശ്യമായ അവ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. നിരവധി പാക്കേജിംഗ് മെഷീനുകൾ ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങൾ പങ്കെടുത്തു. നേര Industries, Plastoceel, Pak India Corporation, Venus Thermal Tech Engineers, Lotus, Bioflame, JJ Roofings, Festal, Canton Fair, AT Thermo, Risk Tech, Rice Tech, Walkero Robotics, Fine Pack, VKC Prides, Happy Jam, Mark, F Electronic and Innovations, Aditya Engineering Company, Holomac Opto Machines, Green Oxyguards, Iser, Unipack, Delmark, Volta Total, Vexil, Surya Electricals, Steel Tech Engineering, Pacman, Seemac, Pilot Smiths, അങ്ങനെ നിരവധി നിരവധിയായിട്ടുള്ള മെഷീനറി ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നവരും, ധനം, മൈഫിൻ ഫിനാൻഷ്യൽ ചാനൽ. മൈഫിൻ ഫിനാൻഷ്യൽ ചാനൽ എന്ന് പറയുന്നത് വളരെ ഇവിടെ കൊച്ചിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫിനാൻഷ്യൽ ചാനലാണ്. ആ ചാനലിന്റെ ഫുൾ ടൈമുള്ള ഒരു സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ നിരവധിയായിട്ടുള്ള MSMEDയുടെ ഓഫീസുകൾ ഉണ്ടായിരുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ MSME DFO ഓഫീസുണ്ടായി. District industry centre office തുറന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡ്, അവർക്ക് നിരവധിയായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ആവശ്യമുണ്ട്. അത്തരം ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി സ്റ്റാഫ് തുറന്നു. ടൂൾ റൂംസ്, കേന്ദ്ര സർക്കാരിന്റെ നിരവധിയായിട്ടുള്ള പരിശീലന സ്ഥാപനങ്ങൾ, MSME technology സെന്ററുകൾ, അതുപോലുള്ള ബാങ്കിംഗ് സ്ഥാപനങ്ങൾ, കാനറ ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കിംഗ് സ്ഥാപനങ്ങളെല്ലാം തന്നെ. ഇതുപോലുള്ള വ്യവസായ പ്രദർശനങ്ങൾ രണ്ട് രീതിയിലാണ് സംരംഭകർക്ക് ഗുണം ചെയ്യുക. ഒന്ന്, പുതുതായി ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് എന്തു തുടങ്ങും എന്ന ചോദ്യത്തിനുള്ള ഏറ്റവും നല്ല ഉത്തരമാണ് ഇതിന്റെ എക്സ്പോയിൽ വന്ന് നിങ്ങളിതിന്റെ സൈറ്റ് കാണുക എന്ന് പറയുന്നത്. അപ്പൊ അതില് ഇപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത്. കണ്ടവർക്ക്, ഇവിടെ വന്ന ആളുകളൊക്കെ ഇതിനകത്തുണ്ട്, അപ്പൊ അതും കാണാം. അവർക്കൊരു പുതിയ വ്യവസായം തുടങ്ങുന്നതിന്, ഒരു സംരംഭം തുടങ്ങുന്നതിന്, ഒരു സംരംഭം കെട്ടിപ്പടുക്കുന്നതിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഡയറക്ഷൻ, വളരെ കൃത്യമായിട്ടുള്ള ഒരു അറിവ് ഈ എക്സ്പോയിൽ നിന്ന് ലഭിക്കും. പല മെഷീനറികളുടെയും പ്രവർത്തനം നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു അവസരമുണ്ടാകും. മെഷീനറി മാത്രമല്ല, പല പ്രോഡക്റ്റുകളും നിങ്ങൾക്കിവിടെ പരിചയപ്പെടാൻ അവസരമുണ്ടാകും. അത്തരം പ്രോഡക്റ്റുകൾ എങ്ങനെയാണ് വിൽക്കുന്നത്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എവിടെയാണ് മാർക്കറ്റ് ഉള്ളത് എന്നീ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തീർച്ചയായും സഹായിക്കുന്ന ഒന്നാണ് പുതു സംരംഭകരെ സംബന്ധിച്ച്. ഇനി നിലവിലുള്ള സംരംഭകരെ സംബന്ധിച്ചാണെങ്കിലോ, നമുക്കറിയാം നിലവിലുള്ള സംരംഭങ്ങൾ എന്ന് പറയുന്നത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നതാകാം. ഒരുപക്ഷെ അതിന്റെ ആ ഒരു കപ്പാസിറ്റി പൂർണ്ണമായും ഉപയോഗപ്പെടുത്താത്ത സംരംഭങ്ങളുമാകാം. അങ്ങനെയുള്ള സംരംഭങ്ങളെ സംബന്ധിച്ച് ഇതൊരു നല്ല വഴികാട്ടിയായിരിക്കും. എങ്ങനെ ഇതൊരു നല്ല വഴികാട്ടി എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ, നിലവിലുള്ള സംരംഭങ്ങളുടെ ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്യുന്നതിന്, ടെക്നോളജി ഉയർത്തുന്നതിന്, ടെക്നോളജി ഏറ്റവും മോഡേണൈസ്ഡ് ആക്കുന്നതിന് ഇത്തരം എക്സിബിഷനുകൾ സഹായിക്കും. അങ്ങനെയുള്ള ഒരു ടെക്നോളജി കണ്ടെത്തി കഴിയുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള അഡ്വാൻറ്റേജും ഇതിന്റെ ഉൽപാദനത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഉദാഹരണമായിട്ട് ലേബേഴ്സിനെ കുറയ്ക്കാം, അതുപോലെ തന്നെ പവർ കൺസംഷൻ കുറയ്ക്കാം, അതുപോലെ തന്നെ ഇതിന്റെ റോ മെറ്റീരിയലിന്റെ വേസ്റ്റേജ് കുറയ്ക്കാം. അങ്ങനെ പല രീതിയിലുള്ള അഡ്വാൻറ്റേജസും നമുക്ക് ഈ പുതിയ ടെക്നോളജി പരിചയപ്പെടുമ്പോൾ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പൊ നിലവിലുള്ള സംരംഭകർക്ക് അവരുടെ ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്യാം, പുതുതായി തുടങ്ങുന്ന സംരംഭകർക്ക് പുതിയ ആശയങ്ങളും വ്യവസായം തുടങ്ങുന്നതിന് വേണ്ട ആശയങ്ങൾ കണ്ടെത്താം, ധനകാര്യ സ്ഥാപനങ്ങളെ പരിചയപ്പെടാം, സാങ്കേതിക സൗകര്യങ്ങൾ ലഭിക്കുന്ന സ്ഥാപനങ്ങളെ പരിചയപ്പെടാം. ഇതൊക്കെ വലിയ തോതിലുള്ള ഒരു അവസരം രണ്ടു പേർക്കും, പുതിയ യൂണിറ്റുകൾക്കും അതുപോലെ തന്നെ വലിയ സംരംഭകർക്കും പകർന്നു നൽകുന്നു എന്നുള്ളതാണ് ഇത്തരം സെന്ററുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ കേരള ചെറുകിട വ്യവസായ അസോസിയേഷനും മെട്രോ മീഡിയയും സംയുക്തമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ചെറുകിട വ്യവസായ അസോസിയേഷനാണ് ഇതിലെ നടുനായകത്വം വഹിച്ചത് എന്ന് പറയാം. അതിന്റെ ചെയർമാനായിരുന്ന ശ്രീ KP Ramachandran ഈ എക്സ്പോയുടെ ചെയർമാനായിരുന്നു. അദ്ദേഹം വളരെ മികച്ച രീതിയിൽ ഈ പ്രോഗ്രാമിനെ മുന്നോട്ട് നയിച്ചു. ഈ പ്രോഗ്രാമിന്റെ ഒരു ചാലക ശക്തിയായി പ്രവർത്തിച്ചത് തീർച്ചയായും അതിന്റെ പ്രസിഡന്റ് ശ്രീ എ നസറുദ്ദീൻ അവറുകളാണ്. പുറത്തുനിന്ന് നോക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇത്രയേറെ കോൺട്രിബ്യൂട്ട് ചെയ്ത മറ്റൊരു സംഘാടകരെയും നമുക്ക് കാണാൻ കഴിയില്ല. അത്ര ഭംഗിയായി ഈ പ്രോഗ്രാമിന് ഫുൾ ടൈം നിന്ന് വളരെ അധ്വാനിച്ച് സമയം കണ്ടെത്തി അതിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി മുഴുകിയ ഒരു നേതാവ് തന്നെയാണ് ശ്രീ എ നസറുദ്ദീൻ. അതുപോലെ തന്നെ ജോസഫ് പൈക്കട വളരെ നല്ല രീതിയിലാണ് ഈ പ്രോഗ്രാമിൽ കോർഡിനേറ്റ് ചെയ്തത്. ശ്രീ PJ Jose കൊച്ചിക്കാരനാണ്, വൈസ് പ്രസിഡന്റ്, നല്ല രീതിയിൽ ഇതിൽ പങ്കാളിയായി. അതുപോലെ ട്രഷറർ ശ്രീ ജയകൃഷ്ണൻ, അതുപോലെ അനസ് MS, Damodar Avanoor, Shri Khalid, VKC Muhammad Koya, അങ്ങനെ നിരവധി നിരവധിയായിട്ടുള്ള ഹരിലാൽ ഉൾപ്പെടെയുള്ള നിരവധി നിരവധിയായിട്ടുള്ള KSSIAയുടെ പ്രവർത്തകരുടെ അക്ഷീണമായിട്ടുള്ള പ്രയത്നത്തിന്റെ ഫലമാണ് ഇത്തരത്തിലൊരു മികച്ച രീതിയിലൊരു സംരംഭ പ്രദർശനം ഒരുക്കാൻ കഴിഞ്ഞത്. തിരുവനന്തപുരം ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ഷിറാസാണ് ഇപ്പോൾ നമ്മളെ വീക്ഷിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ ശ്രീ പിണറായി വിജയൻ, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംബന്ധിച്ചു. പി രാജീവ്, ശ്രീ KN Balagopal എന്നീ മന്ത്രിമാരുടെ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു. GTN technologies, അങ്ങനെ നിരവധിയായിട്ടുള്ള സ്ഥാപനങ്ങളുണ്ടായിരുന്നു. ഈ സ്ഥാപനങ്ങളുടെ പേരൊക്കെ ഒരിക്കൽ കൂടി ഒന്ന് അയവിറക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. GTS Technologies, Tejas Food Products, Anpharma Equipments, Sound Roof Interiors, Periyar Hydraulic Equipments, Mount Roofing and Structures Private Limited, Agro Three Star Machineries, JJ Machineries, Guardion, Saf Organic Products, Kerala Paints, L&F Machines, Machine Mayers, Gemseal, Vesta Engineering, Excel Safe Power. വളരെ ഇന്നവേറ്റീവ് ആയിട്ടുള്ള ഈ പറയുന്ന ഇലക്ട്രിക് പവർ യൂസേജുമായി ബന്ധപ്പെട്ടുള്ള എക്യുപ്മെന്റ്സ് ഉണ്ടാക്കുന്ന വലിയ ഒരു സ്ഥാപനമാണ് Excel Safe Power, Surya Electrical and Engineers, Steel Tech, Toyo Rubbers, Quadra Polymer Technologies, Wood Structures Private Limited, Numeric Group, SR Technics, News Pack.com, GTS Technologies, Current Electromech Private Limited, Saras Techno. Saras Techno എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ ലെവലിൽ ഇപ്പോൾ സ്റ്റീം പുട്ടുപൊടി പോലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആഗ്രോ ഫുഡ് പ്രോസസ്സിംഗ് മെഷീനറികൾ ഏറ്റവും കുറഞ്ഞ ലെവലിൽ ഏറ്റവും നല്ല ടെക്നോളജി ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് സാറാസ് ടെക്നോ. മോഡേൺ ഡിസ്ട്രോപോളിസ്, പ്ലാസ്ട്രോസീൽ, ഗ്രാൻഡ്മ സോളാർ, ബാൽ ഗ്രേപ്പ് ജ്യൂസ് വളരെ വിശേഷമായ രീതിയിൽ ഇറക്കുന്ന ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് ബാൽ ഗ്രേപ്പ് ജ്യൂസ് എനിക്ക് തോന്നിയത്. Tuffy Machines, SR Technics, Mount Panels, AR Tech, Ice Fashions. Ice Fashions എന്ന് പറയുന്നത് സ്പോർട്സ് വെയർ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുപോലെ നിരവധിയായിട്ടുള്ള പാക്കേജിംഗ് മെഷീനറി സ്ഥാപനങ്ങൾ, നേര Industries, Plastro Seal, Pak India Corporation, Venus, Thermal Tech Engineers, Lotus, Bioflame, JJ Roofing, Festal, Canton Fair, AT Thermo, Rice Tech, Walkero, Rainbow, Fine Pack, Machine Mayer, Mark, FA Electronic Equipments, VKC Prides, അതുപോലെ ഖാലിദ് സാബിന്റെ സ്ഥാപനമായിട്ടുള്ള ഹാപ്പി ജാം ജെൽ, അതുപോലുള്ള സ്ഥാപനങ്ങൾ, അതുപോലെ Nehra Industries, Aditya Engineering Company, Holomic Opto Machines, Green Oxyguards, Eicher, Unipack, Delmark, Total, Vexil, Surya Electronic, Steel Tech Engineering, Pacman, Seemac, Pilot Smith എന്ന് പറയുന്നത് ഈ ഫുഡ് പ്രോസസ്സിംഗ് മെഷീനറികളിലെ ഒരു പയനിയേഴ്സാണ്. ഇവരൊക്കെ ഇതിൽ പങ്കെടുത്തു. അതുപോലെ ധനം ഇതിൽ പങ്കെടുത്തു. അതുപോലെ മൈഫിൻ ഫിനാൻഷ്യൽ ചാനൽ ഒരു പുതിയ വളരെ പെട്ടെന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ്. ആ ചാനൽ ഇതിൽ പങ്കെടുത്തു. ഇതിൽ പങ്കെടുത്ത ആളുകൾ പറഞ്ഞ ഏക പരാതി എന്ന് പറയുന്നത് സെമിനാറുകൾ സംഘടിപ്പിക്കുന്നതിൽ വന്ന ഒരു വീഴ്ചയാണ്. സെമിനാറുകൾ മികച്ചതായില്ല എന്നുള്ളത് മാത്രമല്ല, സെമിനാറുകളിൽ പങ്കെടുക്കേണ്ടിയിരുന്ന പലരും പങ്കെടുത്തില്ല എന്നുള്ളത് മാത്രമല്ല, അതിലെ ജനപങ്കാളിത്തവും തീരെ കുറവായിരുന്നു. അങ്ങനെ ഒരു മോശം, ഒരു നെഗറ്റീവ് കമന്റ് മാത്രമാണ് ഈ ഒരു എക്സ്പോയിൽ വന്നിട്ടുള്ളത്. ഈ കുറവ് അടുത്ത പ്രോഗ്രാമുകളിൽ പരിഹരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് മികച്ചതാക്കുന്നതിന് വേണ്ടിയിട്ട് എനിക്കറിയാം നല്ല രീതിയിൽ തന്നെ ഇതിന്റെ സഹകരണം എല്ലാവരും കൊടുത്തിട്ടുണ്ട്. ഗവൺമെന്റ് സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇതിൽ സഹകരിച്ചിട്ടുണ്ട്. ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, വ്യവസായ വകുപ്പ്, കേന്ദ്ര സംസ്ഥാന വ്യവസായ വകുപ്പുകൾ, അതുപോലെ കൊച്ചിൻ ഷിപ്പ്യാർഡ് എടുത്തു പറയേണ്ട ഒന്നാണ്. അവർ പറയുന്നത് അവർക്ക് 900 ചില്വാനും പ്രോഡക്റ്റുകൾ ചെറുകിട വ്യവസായികളിൽ നിന്നും എടുക്കേണ്ടതുണ്ട്. അപ്പൊ അത് ഈ ചെറുകിട വ്യവസായികൾ കൊടുക്കുകയാണെങ്കിൽ അവരത് എടുക്കാൻ തയ്യാറാണ്. അതുപോലെ MSME technology സെന്ററുകൾ, ടൂൾ റൂംസ്, നിരവധിയായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉയർത്തുന്നതിന് വേണ്ട ടൂൾ റൂംസ്, അതോടൊപ്പം റോബോട്ടിക് സംവിധാനങ്ങൾ, റോബോട്ടിക് സ്ഥാപനങ്ങൾ, പിന്നെ ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, കാനറ ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കിങ് സ്ഥാപനങ്ങൾ ഈ എക്സ്പോയിൽ സജീവമായി പങ്കെടുക്കുകയുണ്ടായി. ഗവൺമെന്റ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷനുകളും ഈ എക്സ്പോയിൽ പങ്കെടുക്കുകയുണ്ടായി. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായ ഒരു എക്സ്പോ ആയിരുന്നു ഈ ഇന്ത്യ ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ എക്സ്പോ എന്ന് പറയുന്നത്. സംഘാടകർക്ക് തീർച്ചയായും അഭിമാനിക്കാവുന്ന ഒരു എക്സ്പോയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഏതെങ്കിലും രീതിയിൽ അത് ഗുണകരമാകും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. ഇത്തരം പ്രോഗ്രാമിൽ കൂടിയാണ് നമ്മൾ സംരംഭകർ വളർന്നു വരേണ്ടത്, സംരംഭക ലോകം വളർത്തേണ്ടത് ഇത്തരത്തിലുള്ള എക്സിബിഷനുകൾ കൂടിയാണ്. എക്സിബിഷനുകൾ B2B എന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ തുറന്നു നൽകും. വിപണനം, അതുപോലെ അതിന്റെ അസംസ്കൃത വസ്തുക്കളുടെ സമ്പാദനം, ഇതിലെല്ലാം തന്നെ ഇതുപോലുള്ള എക്സിബിഷനുകൾ അത് ആധുനികവൽക്കരിക്കുന്നതിന് ഒരു സംരംഭകന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് അദ്ദേഹം ഇന്നവേറ്റീവ് ആയിരിക്കുക എന്നുള്ളതാണ്. ഏത് സമയത്തും ഇന്നവേറ്റീവ് ആയിരിക്കുക, പുതുമകൾ കണ്ടെത്തുക, പുതുമകൾ തേടുക. അത്തരത്തിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ എക്സ്പോ ഒരു വലിയ അനുഗ്രഹമായിരിക്കും. വ്യവസായ പാഠം ഇത് സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് വലിയ ഒരു പ്രതികരണമാണ് ഉണ്ടായത്. ആ വീഡിയോ കണ്ടുകൊണ്ട് നിരവധി പേർ ഇവിടെ സ്റ്റാൾ ബുക്ക് ചെയ്തു. ഐസ് ഫാഷനൊക്കെ അങ്ങനെയാണ് ഇവിടെ സ്റ്റാൾ എടുത്തത്. അത് കണ്ടുകൊണ്ട് നിരവധി പേർ ആ സ്റ്റാൾ സന്ദർശിക്കുകയും ചെയ്തു. കളമശ്ശേരി എന്ന് ഞാൻ തെറ്റായി പറഞ്ഞുവെങ്കിലും അത് അവർ കൃത്യമായി മനസ്സിലാക്കി എന്നെ വിളിച്ച് ക്ലാരിഫൈ ചെയ്ത് ഈ kakkanad തന്നെ എത്തിച്ചേർന്നു. വ്യവസായ പാഠത്തിന് ഈ വ്യവസായ സമൂഹം നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാത്തരം സേവനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.